ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉന്നക്കായ എന്ന് പറയുന്ന ഒരു റെസിപ്പി ആയിട്ടാണ്. ഇതിപ്പോൾ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇതിപ്പോൾ ഏകദേശം എല്ലാ നാട്ടിലുണ്ട്. ഇത് പ്രത്യേകിച്ച് നമ്മുടെ കണ്ണൂരുകാരുടെ സ്പെഷ്യലാണ്. എല്ലാ സൽക്കാരങ്ങളിലും കാണാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കാനാണെങ്കിലും നമുക്ക് കുറച്ച് ചേരുവകൾ മാത്രം മതി. നേന്ത്രപ്പഴം കൊണ്ടാണ് നമ്മളിത് മെയിനായിട്ട് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു അഞ്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, ശരിയല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഞാൻ ഇതേപോലെ പറച്ചമ്പിലിട്ടിട്ട് പുഴുങ്ങിയെടുത്തതാണ്. അങ്ങനെ പുഴുങ്ങ ഒരു കുറേ സമയം പുഴുങ്ങാൻ പാടില്ല. നമ്മൾ പഴം എടുക്കുമ്പോഴാണെങ്കിലും ഒരു പച്ച പോലത്തെ പഴം വേണം എടുക്കാൻ, ഓവർ പഴുത്ത പഴം എടുക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു പാത്രത്തിലിട്ടിട്ട് നല്ല പോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്തതാണ്. കാരണം ഈ പഴം നമ്മൾ സ്വന്തമായിട്ട് പോയിട്ട് വാങ്ങിക്കുമ്പോൾ പഴ അധികം പഴുപ്പില്ലാത്ത നാടൻ പഴം വാങ്ങിച്ചാൽ മതി. ഇതിന് പഴം കറക്റ്റായാലും വേറൊന്നും പേടിക്കാനില്ല, എല്ലാം ശരിയാവും. പക്ഷേ എനിക്ക് ഈ പഴം വേറൊരാൾ കൊണ്ടെത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അതധികം പഴുപ്പില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉന്നക്കായ ഉണ്ടാക്കാമെന്ന്. നോക്കുമ്പോൾ പഴം അത്ര മുറിച്ച് വേവിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത്ര പോരാ പഴം, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കട്ട പോലെ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഇതേപോലെ കറക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ശരിയായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഓരോ പഴം പോലെയാണ് നമ്മൾ കൈ കൊണ്ട് തന്നെ പരമാവധി ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ല പോലെ ഉടച്ചെടുത്തിട്ട് അങ്ങ് മാറ്റി വെക്കുക. ഇനി ഇതേപോലെ ഒരു പാനിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഏലക്കാ പൊടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പഴമാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് തേങ്ങ എടുക്കുക. ഇതിപ്പോൾ ഒരു വലിയ തേങ്ങയുടെ പകുതി മുറി മുഴുവനായിട്ട് തന്നെ ഞാൻ ചെറുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഞാനിപ്പോൾ എടുത്ത പഴത്തിന് ഇത് ഈ ഒരു ഫില്ലിങ് കറക്റ്റാണ്. അപ്പോൾ ഇനി ഈ തേങ്ങയും ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമ്മളിത് സാധാരണ പണ്ടം ഉണ്ടാക്കില്ലേ അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഓവറായിട്ട് തേങ്ങ ഉണങ്ങി വരാൻ വേണ്ടിയിട്ട് കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഞ്ചസാരയൊക്കെ ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ജസ്റ്റ് തേങ്ങ ചൂട് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ പണ്ടം റെഡിയാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച പഴമില്ലേ, പുഴുങ്ങിയിട്ട് നമ്മൾ കൈകൊണ്ട് ഉടച്ച് വെച്ച പഴമില്ലേ, ആ പഴത്തിലേക്ക് ഈ ഫില്ലിംഗ് ഒന്ന് പരത്തിയതിന് ശേഷം ഫി ഫില്ലിംഗ് നിറക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ മെയിൻ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് പഴം എടുക്കുമ്പോഴാണ്. പഴം പാളിപ്പോയാൽ നമ്മുടെ ഉന്നക്കായും പാളിപ്പോവും. പഴം എന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ പഴമാണെങ്കിൽ ഇളം പേപ്പിള്ള നാടൻ പഴം എടുത്തിട്ട് വേവിച്ച് ഉടച്ചാൽ മതി, നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി നമ്മൾ ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം കുറച്ച് നമ്മൾ ഉടച്ചെടുത്ത പഴം ഒരു ബോളാക്കിയിട്ട് കയ്യിലെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ എനിക്ക് പഴം ശരിയില്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിലിടയിൽ കട്ട പോലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഉന്നക്കായ ഉണ്ടാക്കിയപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടപ്പോൾ പൊട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പഴം, നമ്മളെടുത്ത പഴം ശരിയാണെങ്കിൽ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് നമ്മുടെ കയ്യിൽ എണ്ണ പുരട്ടാൻ വേണ്ടിയിട്ട് മറക്കരുത്, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. ഇതേപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് പണ്ടം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഏകദേശം അത്യാവശ്യം ഒരു വലിയ സൈസുള്ള ഉന്നക്കായ തന്നെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതേപോലെ വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു സ്പൂൺ ഒന്നര സ്പൂൺ പണ്ടം വെച്ച് കൊടുക്കുന്നുണ്ട്. പണ്ടം ഓവറായിട്ട് ഇടാൻ പാടില്ല കേട്ടോ. പണ്ടം ഓവറായിട്ട് ഇട്ടാൽ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് പൊട്ടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് മാത്രം പണ്ടം ചേർത്തിട്ട് അതൊന്ന് ജോയിൻ്റ് ചെയ്യുക. നമ്മൾ ഈ സൈഡ് രണ്ട് സൈഡും കൂടിയിട്ട് ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്തെടുക്കുക. നല്ല പോലെ തന്നെ ജോയിൻ്റ് ചെയ്യണം, എണ്ണയിലിടുമ്പോൾ പൊട്ടി വരാൻ വേണ്ടിയിട്ട് പാടില്ല. ഇതേപോലെ തന്നെ നല്ല രീതിയിൽ രണ്ടറ്റവും കൂടിയിട്ട് നല്ല പോലെ ജോയിൻ ചെയ്തിട്ട് കുറച്ച് എണ്ണ വിരലിൽ തടിയിട്ട് അതൊന്ന് തടവി കൊടുത്ത് എല്ലാ ഭാഗത്തും നമ്മൾ റെഡിയാക്കിയെടുത്ത ഈ ഉന്നക്കായുടെ എല്ലാ ഭാഗത്തും നല്ല പോലെ ഒന്ന് നൈസായിട്ട് നൈസാവാൻ വേണ്ടിയിട്ട് കയ്യിൽ തടവി കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇത് ഏകദേശം എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളിത് എണ്ണയിലിടുമ്പോൾ പൊട്ടി വരാൻ പൊട്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ തടവി കൊടുക്കണമെന്ന് പറയുന്നത്. ഇതേപോലെ രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ രണ്ട് കൈയിൻ്റെ ഉള്ളം കയ്യിലിട്ടിട്ട് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തന്നെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ഷേപ്പ് റെഡി നല്ല രീതിയിൽ തന്നെ റെഡിയായി കിട്ടും. ഈ ഒരു രീതിയിൽ തന്നെ ഷേപ്പിൽ തന്നെ ചെയ്യണമെന്നില്ല, നമുക്ക് ഷേപ്പൊക്കെ മാറ്റാം. പക്ഷേ ഉന്നക്കായുടെ ഒരു ഷേപ്പ് എന്ന് പറയുമ്പോൾ അതേ ഇതുപോലെ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക നമ്മുടെ നാട്ടിലൊക്കെ. അപ്പോൾ ഇതേപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ പഴത്തിൻ്റെ ഞാനെടുത്ത പഴത്തിൻ്റെ മിസ്റ്റേക്ക് നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റും. എല്ലാത്തിലും ചെറുതായിട്ട് ചെറിയൊരു ഹോൾസ് ഉണ്ട്, ഹോൾസ് പോലെ കാണുന്നുണ്ട്. പക്ഷേ എണ്ണയിലിട്ട സമയത്ത് ഓവറായിട്ട് എണ്ണ കുടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു രണ്ടെണ്ണം പൊട്ടി വന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയൊരു പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇത് ഇതിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ ഇത് ഏകദേശം ഒരു സർക്കിൾ ഷേപ്പാണല്ലോ, അപ്പോൾ എല്ലായിടത്തും കൂടി ഇങ്ങനെ റൊട്ടേറ്റ് തിരിച്ച് തിരിച്ച് തിരിച്ചിട്ട് നമ്മളിത് എല്ലാ സൈഡും പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് പ്ലീസ്. ഇത് പൊരിക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് ഇതൊന്ന് ജസ്റ്റ് ഇതേപോലെ കളർ മാറി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഒന്ന് കളർ ചേഞ്ചായി വന്നാൽ പെട്ടെന്നായിരിക്കും പിന്നീട് അങ്ങോട്ട് കളർ ചേഞ്ചായിട്ട് കരിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്ത് നിന്ന് മാറാൻ മാറാതെ തന്നെ നമ്മൾ ഇതേപോലെ തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ട് എല്ലാം കൂടി പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റായിട്ട് അറിയിക്കുക. എൻ്റെ വീഡിയോസ് അധികം റീച്ച് കിട്ടുമെങ്കിലും കുറച്ചെങ്കിലും റീച്ച് കിട്ടുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് കമൻസും ലൈക്കും വളരെ കുറവാണ് കേട്ടോ. എന്തിനാണ് ഇങ്ങനെ പിശുക്കുന്നത്? കുറച്ച് ഒരു ഹായെങ്കിലും പറഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ട് മടിക്കരുത്, ഒരു ഹായെങ്കിലും ഇട്ടിട്ട് പോവാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ ഇതേപോലെ തന്നെ ഇത് ഈ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. ഇതേപോലെ തിരിച്ചിട്ട് തിരിച്ചിട്ടിട്ട് ചെയ്ത് കൊടുക്കുക. അതൊന്ന് പാളിപ്പോയിട്ടുണ്ട്, എണ്ണയിലിടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇളകി വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം ഏകദേശം എല്ലാം ശരിയായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്. അസ്സലാമു അലൈക്കും.